റിസ്ക് ചെറുത്, ആനന്ദം വലുത്.
കൊള്ളാല്ലേ?
എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
ചോക്കാട് പെടയന്താളിൽ രക്തഗ്രൂപ്പ് നിർണയവും രക്തദാന ക്യാമ്പും സംഘടിപ്പിച്ചു. ടൈംസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിയുടെ സഹകരണത്തോടെയാണ് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. രക്തദാനം മഹാദാനം എന്ന സന്ദേശമുയർത്തി വിവിധ സംഘടനകളും കൂട്ടായ്മകളും രക്തഗ്രൂപ്പ് നിർണയ ക്യാമ്പുകളും രക്തദാന ക്യാമ്പുകളും നടന്നുവരുന്നുണ്ട്. പെടയന്താൾ പോലുള്ള ഒരു മലയോര ഗ്രാമത്തിൽ വെച്ച് ടൈംസ് ക്ലബ് നടത്തിയ രക്തദാന ക്യാമ്പിന് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. 50-ഓളം പേർ രക്തം ദാനം നൽകി. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ രക്തം നൽകി. പെടയന്താൾ ജിഎൽപി സ്കൂളിൽ വെച്ചാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പ്രവീണ പിള്ള ക്യാമ്പിന് നേതൃത്വം നൽകി. രക്തദാന ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് ക്ലബ് ഭാരവാഹികൾ നന്ദിയും പറഞ്ഞു.
ആൻഡ് സ്പോർട്സ് ക്ലബിന്റെയും നിലമ്പൂർ ജില്ലാ ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഇന്നിവിടെ ചോക്കാട് പെടയന്താൾ എൽപി സ്കൂളിൽ വെച്ച് ഒരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഇപ്പം രക്തദാനവുമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ അപര്യാപ്തത വളരെ കൂടുതലാണ് എന്നുള്ള റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെട്ട ഒരു ക്യാമ്പ് കൂടിയാണ്. വളരെ നല്ല രീതിയിൽ തന്നെ സഹകരണം എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുവാൻ തന്നെയാണ് ക്ലബിന്റെ താല്പര്യവും. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ ഡോക്ടർ സംസാരിക്കുന്നു.
പെടയന്താൾ ടൈംസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന രക്തദാന ക്യാമ്പിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. ആദ്യമായി തന്നെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയുടെ പേരിൽ ഇതിന്റെ എല്ലാ ഭാരവാഹികൾക്കും ഇതിന്റെ ഓരോ മെമ്പർമാർക്കുമുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. കാരണം നിലമ്പൂർ മേഖലയിലുള്ള സർക്കാർ, സ്വകാര്യ ആശുപത്രികളിലൊക്കെ രോഗികൾക്ക് ആവശ്യമുള്ള രക്തം നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നിന്നാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ പലപ്പോഴും നമുക്ക് ആവശ്യത്തിന് രക്തം കിട്ടാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇവരോട് റിക്വസ്റ്റ് ചെയ്തതിന് ഫലമായിട്ടാണ് ഇങ്ങനൊരു ക്യാമ്പ് ഇന്നിവിടെ നടക്കുന്നത്. ഇതേപോലെയുള്ള ക്യാമ്പുകൾ കൂടുതലായി നമ്മൾ സജ്ജീകരിച്ചാൽ മാത്രമേ നമ്മുടെ രക്തത്തിന് ആവശ്യമുള്ള ആൾക്കാർക്ക് അത്രയും രക്തം കൊടുക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. കാരണം മറ്റ് അവയവങ്ങളെ പോലെ ഒന്നും അല്ല, നമുക്ക് രക്തത്തിന് പകരം രക്തം തന്നെ വേണം. പ്രോസസ്സോ മറ്റൊന്നും നമുക്ക് ഉപയോഗിക്കാം.
News bureau, Chokkad.
Real fruit power, real juices from Dabur.